Welcome back to Lachusdesigns. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു റീസ്റ്റോക്കഡ് ഐറ്റം ആയിട്ടാണ്. ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആണ് നമ്മുടെ മിറർ വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള ഷിഫ്ലി ജോർജറ്റ് മെറ്റീരിയൽ. അപ്പം നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഈ ചുരിദാറിനെ പറ്റി കൂടുതലായിട്ട് നിങ്ങളോടൊന്നും പറയേണ്ട കാര്യമില്ല, കാരണം അതുപോലെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒരുപാട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കളേഴ്സ് ആയിട്ട്. ഇപ്പൊ ഈ പ്രാവശ്യം കുറെ കളറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ വരുന്ന ബ്ലാക്ക് കളറാണ്. ഒരുപാട് എൻക്വയറി ഉള്ളതും ഒരിടയ്ക്ക് കിട്ടാനില്ലാതിരുന്നതുമായിട്ടുള്ള ഒരു കളറായിരുന്നു ബ്ലാക്ക്. ഫുള്ള് ഇതുപോലെ ഷിഫ്ലി വർക്ക് വരുന്ന ചുരിദാർ, ഫുള്ള് ഹെവി ആയിട്ട് തന്നെ ദുപ്പട്ട വരുന്ന അടിപൊളിയായിട്ടുള്ള ചുരിദാർ. ഇതിലെ ശരിക്കും ബ്ലാക്കിൽ ഈ ഒരു കളർ ദുപ്പട്ടാസ് വരുമ്പോൾ ഭയങ്കര രസമാണല്ലേ. ദുപ്പട്ടയിൽ ഇതുപോലെ മിറേഴ്സ് വരുമ്പോൾ ഭയങ്കര രസമാണല്ലേ. ക്രോഷ്യോ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. സെയിം കളർ സാൻഡോൺ സോറി ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ചുരിദാറിന്റെ റേറ്റ് വരുന്നത് 799. നെക്സ്റ്റ് വരുന്നത് നല്ല ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. ഗോൾഡൻ യെല്ലോ കളറിൽ വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഞാനിത് ദാമൻ പോർഷന്റെ വർക്ക് തിരിച്ചു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നല്ല രസമുള്ള ഷിഫ്ലി വർക്കാണ്. നല്ല രസമാണ് ഈ ഒരു ചുരിദാർ ഇടുമ്പോൾ. നമുക്കൊരു പാർട്ടിക്കൊക്കെ പോകാനൊക്കെ അടിപൊളിയായിട്ട് പോകാം. 799 റേറ്റിന് ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെ ഇട്ടുകൊണ്ട് പോകാം. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട ഇനി ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഡസ്റ്റി ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിനും ദുപ്പട്ട വരുന്നത് മുമ്പേ പറഞ്ഞ പോലെയൊക്കെ തന്നെ സെയിം കളറിലുള്ള ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ ഫുള്ള് മിറേഴ്സ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 799. ഇതാണ് അത് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് ലൈറ്റ് പീച്ച് കളറാണ്. Same colour crepe, bottom lining. Dupatta വരുന്നത് ഇങ്ങനെ നല്ല രസമുള്ള ദുപ്പട്ടയാണ്. 2.5 മീറ്റർ ഉള്ള ദുപ്പട്ടയാണ്. മെറ്റീരിയൽ ആണെങ്കിൽ നമുക്ക് ഒരു 49 ഇഞ്ച് വരെ ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഹൈറ്റ് ഉള്ളവർക്കും പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. മുമ്പേ കാണിച്ചത് ഒരു ഡാർക്ക് ലൈറ്റ് ചോക്ലേറ്റ് ആണെങ്കിൽ ഇപ്പൊ കാണിക്കുന്നത് ഡാർക്ക് ചോക്ലേറ്റ് കളറാണ്. നല്ല രസമുള്ള കളർ തന്നെയാണ് ഇതിനും. ഇതിന്റെ എല്ലാം ഈ മിറർ വന്നിട്ടേ നമുക്കൊരു നൈറ്റ് ഫംഗ്ഷൻ ഒക്കെ പോകുമ്പോഴാണ് ഇതിന്റെ ഏറ്റവും ഭംഗി അറിയുന്നത്. ആ മിററിലോട്ട് നല്ല ലൈറ്റ് ഒക്കെ വരുമ്പോൾ ഭയങ്കര ഗ്ലേസിങ് ആയിരിക്കും. അതുപോലെ തന്നെ വെയിലത്താണെങ്കിലും നല്ലതാണ്. നല്ല വെയിലൊക്കെ ഉള്ളപ്പോഴും ഇതുപോലെ ഇട്ട് വരും. നമുക്ക് ശരിക്കും കസ്റ്റമേഴ്സ് ഒക്കെ ഇട്ടിട്ടൊക്കെ വരുമ്പോൾ നമ്മൾ കാണുന്നതാണ്. നല്ല രസമാണ് ഈ ഒരു ചുരിദാർ എന്ന് പറയുന്നത്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മിറേഴ്സ് ഒക്കെ അങ്ങനെ പോകുമൊന്നുമില്ല കേട്ടോ. ഞാനൊക്കെ ഫസ്റ്റ് ടൈം എടുത്താണ് ഈ ഒരു ഐറ്റം. എൻ്റെ ഒന്നും ഇതുവരെ ഒരു കംപ്ലൈന്റും വന്നിട്ടില്ല. അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാർ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ലൈറ്റ് പീച്ച് കളർ അല്ലേ. മുമ്പേ അതൊന്നും കാണിക്കാത്തൊരു കളറാണ്. നല്ല രസമുള്ളൊരു കളർ. ഇതുപോലെ ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 799. Same colour crepe, bottom and lining. കഴിഞ്ഞ തവണയൊക്കെ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ഒരു കളറാണ് ഡാർക്ക് പീച്ച് കളർ. അതും റീസ്റ്റോക്ക് ആയിട്ട് വന്നിട്ടുണ്ട്. സെയിം കളറിലുള്ള ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയൊക്കെ നമ്മൾ ഈ ഷോളിൽ നമ്മൾ പിടിച്ചു വലിക്കും പോലെ ഒന്നും പറഞ്ഞു വരുന്നില്ല. അത്രയും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് കേട്ടോ ഇതിലെല്ലാം സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് ദാമൻ പോർഷന്റെ വർക്ക് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള dark peach shade, same colour crepe, bottom and lining. ഈ ലൈറ്റ് പിങ്ക് ഷെയ്ഡൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നല്ല ലൈറ്റ് പിങ്ക് കളറിൽ ശരിക്കും ഒരു ഈസ്റ്റർ സ്പെഷ്യലായിട്ടൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ ആയിരിക്കും. നല്ല ലൈറ്റ് ഷെയ്ഡ് അല്ലേ? ലൈറ്റ് പിങ്ക് ആണ്, നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡ്, നല്ല രസമുള്ളൊരു pink shade. Same colour crepe ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് 799. ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.